ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോട് അത്രത്തോളം ആഴത്തിലുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് എന്നാണ് കാണുന്നത്. മേ ബി ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കുള്ള പ്രണയം, നിങ്ങളോടുള്ള ഫീലിങ്സ് എല്ലാം തന്നെ ഈ വ്യക്തി ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ആ വ്യക്തിയുടെ റിയൽ ഫേസ്, അതായത് നിങ്ങളോടുള്ള പ്രണയത്തിൽ നിങ്ങളോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് എത്രത്തോളം വലുതാണ് എന്നുള്ളൊരു സത്യം ഈ വ്യക്തി പലപ്പോഴും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഇവിടെ നമുക്ക് പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് അബണ്ടൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇത്രയധികം എൻജോയ് ചെയ്ത് ഇത്രയും സന്തോഷം അനുഭവിച്ചിട്ടിരുന്ന ഒരു സമയം വേറെ ഉണ്ടായിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഒരിക്കലും ഈ വ്യക്തിയെ മറക്കാൻ കഴിയാത്തത്. നിങ്ങൾ എത്ര ശ്രമിച്ചു നോക്കിയിട്ടും ഈ വ്യക്തിയെ വിട്ടുപിരിയാനോ ഈ റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കാനോ നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. ഈ ഒരു സെയിം സിറ്റുവേഷനാണ് നിങ്ങളുടെ പേഴ്സണും ഉള്ളത്. ഈ റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾ ഒരുപാട് പോസിറ്റീവായതും നെഗറ്റീവായതുമായിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടു പേർക്കും രണ്ട് രീതിയിലുള്ള എനർജീസും തന്നിട്ടുള്ള റിലേഷൻഷിപ്പാണിത്. പക്ഷെ എത്ര സ്ട്രഗിൾ ചെയ്താലും എത്ര നെഗറ്റിവിറ്റീസ് റിലേഷൻഷിപ്പിൽ വന്നു പോയാലും നിങ്ങൾ രണ്ട് പേർക്കും പരസ്പരം പിരിയാൻ കഴിയില്ല എന്നുള്ളത് ഇവിടെ യാഥാർത്ഥ്യമാണ്. ഈ വ്യക്തിയോ നിങ്ങളോ പലപ്പോഴായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയത്തെല്ലാം നിങ്ങളിത് തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഡെപ്ത് എന്താണ്, ആ സീക്രട്ട് എന്താണ്, സത്യം എന്താണെന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അവരിപ്പോൾ ചിന്തിക്കുന്നത് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരണം, നിങ്ങളോട് പല കാര്യങ്ങളും തുറന്നു പറയണം, പഴയതുപോലെ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഒക്കെ എന്തോ ഒരു തടസ്സം അവർക്ക് നിങ്ങൾക്കും ഇടയിലുണ്ട്.
അതുപോലെ തന്നെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾക്കിടയിലുണ്ടെന്ന് കാണുന്നുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റൊരു വ്യക്തിയുടെ ഇൻ്റർഫിയറൻസ് ആയിരിക്കാം. ആ വ്യക്തിക്ക് ചിലപ്പോൾ നിങ്ങളൊന്നിച്ച് പോകുന്നത് ഇഷ്ടമല്ലാതായിരിക്കാം. മേ ബി അത് ഈ വ്യക്തിയുടെ തന്നെ റിലേറ്റീവ്സോ പാരൻസോ ആയിരിക്കാം. അവർ ശക്തമായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പല രീതിയിൽ അവർ ശ്രമിക്കുന്നുണ്ട് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നൊരു മാജിക്കൽ കണക്ഷനാണ്. യൂണിവേഴ്സായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് യൂണിവേഴ്സായിട്ട് തന്നെ ഡിസിഷൻ എടുത്ത് നിങ്ങളെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ്. സോ ഒരിക്കലും ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ഈ നിമിഷം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അത്രയും ഒരു അബണ്ടൻസ് ആണ് ഇവിടെ കാണാൻ കഴിയുന്നത് നമുക്ക്. ഈ വ്യക്തി എപ്പോഴും നിങ്ങളുടെ അരികിൽ വരാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ അവർക്ക് മുന്നിൽ ചില തടസ്സങ്ങളുണ്ട്. ഓക്കെ, മുന്നോട്ടുള്ള പാത്തിലവർക്ക് ഒരുപാട് തടസ്സങ്ങളാണ്. അതായത് അവർ എത്രത്തോളം ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം ഹാർഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ പ്രതിസന്ധികളെന്ന് പറയുന്നത്. ഓക്കെ, പക്ഷെ എങ്കിലും ആ വ്യക്തി എപ്പോഴും ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് ശക്തമായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്നില്ല, അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അവർ. ആ ഒരു ടൈഡപ്പ് സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവർക്ക് അവരുടെ കൈകളിൽ എല്ലാ രീതിയിലുമുള്ള പോസിറ്റിവിറ്റീസ് ഉണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട്. എല്ലാ ശക്തികളും അവരിലുണ്ട്, എല്ലാ എനർജീസും അവർക്ക് അനുകൂലമാണ്. പക്ഷെ അവർക്ക് എന്തോ ഒരു നെഗറ്റിവിറ്റി ആ ഒരു സമയത്ത് അവരുടെ മനസ്സിലെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ അവരെ മാറ്റുന്നുണ്ട്. ഓക്കെ, അത് സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളോ അല്ലെങ്കിൽ മറ്റു ചില തടസ്സങ്ങളോ എന്തോ ഒരു കാര്യമുണ്ട്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നമുക്ക് പറയാം. പലർക്കും അത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താണോ ആ ഒരു എനർജി എന്നുള്ളത് അതിലോട്ട് നിങ്ങൾ കണക്ട് ചെയ്തോളൂ. അങ്ങനെ ഒരു തടസ്സം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ വ്യക്തി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും അതൊരു കോൺസ്റ്റൻ്റ് ആയിട്ടിരിക്കുന്നില്ല. ഓക്കെ, അത് തീർത്തും ഒരു വീക്കായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് ആ വ്യക്തിക്ക് അതിനെ ഒപ്പോസ് ചെയ്യാൻ കഴിയും. തീർച്ചയായിട്ടും യൂണിവേഴ്സ് അതിനുള്ളൊരു പവർ ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ട്. അനുകൂലമായിട്ടുള്ളൊരു സമയം, ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് മാത്രമാണിപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു സെപ്പറേഷൻ തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ശക്തമായിട്ട് തന്നെ തിരിച്ചു വരും എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഈ വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്ത എന്താണ്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Clarification, what do you think about you right now? Clarification. Okay, യെസ്, അവർ ഈ ഒരു സ്നേഹബന്ധത്തെ അത്രയും പവിത്രമായിട്ട് കാണുന്നുണ്ട്. ഏഞ്ചലിക് സപ്പോർട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നുള്ളത് വീണ്ടും നമുക്ക് ക്ലാരിഫൈഡ് ആവുന്നുണ്ട്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി നമുക്ക് നെക്സ്റ്റ് കിട്ടുന്നുണ്ട്. അവരൊരു ആക്ഷൻ എടുക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങൾക്കൊരു ഫോൺ കോളായിട്ടോ മെസ്സേജായിട്ടോ ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവ് റെസ്പോൺസ് ആയിട്ട് വരുന്നുണ്ടാവാം. ഓക്കെ, അവർ വെയിറ്റ് ചെയ്യുകയാണ് ഒരു സമയത്തിന് വേണ്ടിയിട്ട്. ആൻഡ് യെസ്, അത്രത്തോളം ഒരു സ്നേഹം അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്കായിട്ട്. അവർക്ക് നിങ്ങൾക്ക് തരാനായിട്ട് അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ കാത്തിരിക്കുക, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് ലൈഫിൽ വരാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. പലരും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകുന്നതായിരിക്കും. ഓവറോൾ എനർജിയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ വ്യക്തിയുടെ ചിന്തകളിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ അവർക്ക് നഷ്ടമാക്കുമോ എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളവരെ വിട്ടു പോകുമോ എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിയെ കൂടുതൽ ആശങ്കരാക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് ഇത്രയും ഒരു ടെൻഷൻ നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അവരൊരിക്കലും ആഗ്രഹിച്ചുകൊണ്ടല്ല ഈ ഒരു സെപ്പറേഷൻ ഇങ്ങനെ നീണ്ടു പോകുന്നത്. അവർ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ടൈമാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. There is something that connect us all the time. Okay, ഇപ്പോൾ സെപ്പറേഷനിലാണെങ്കിൽ പോലും നിങ്ങളെയും ആ വ്യക്തിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന എന്തോ ഒരു ശക്തി ഉണ്ട് എന്ന് ആ വ്യക്തി ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. And I swear I am missing you badly right now. Okay, ഇപ്പോൾ അവർ നിങ്ങളോട് തുറന്നു പറയുന്നൊരു യാഥാർത്ഥ്യം നിങ്ങളെ അവർക്ക് അത്രത്തോളം തന്നെ മിസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. And you are my favourite person in this world. ഈ ഒരു ലോകത്ത് അവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. Soul connection. Okay, no expectations, purely loves you. Okay, നിങ്ങളിൽ നിന്നും അവരൊന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ ഉള്ളൊരു സ്നേഹം അല്ലെങ്കിൽ ഒരു പ്രണയമാണ് നിങ്ങളോട് അവർ ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നതും അങ്ങനൊരു സ്നേഹമാണ്. അത്രയും ഒരു സോൾ കണക്ഷൻ അവർക്കും നിങ്ങൾക്കും ഇടയിലുണ്ട് എന്നുള്ളതാണ്. ഇതൊരു സോൾമേറ്റ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷനിലുള്ള വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള എനർജീസാണ് ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്. I feel like you don't care about me. Okay, അവരെക്കുറിച്ച് നിങ്ങൾ ഒട്ടും തന്നെ കെയർ ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതി അവർ നിങ്ങളോട് പറയുകയാണ്. അതായത് അവരുടെ ഫീലിങ്സ് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. I am addicted to you, can't stop missing and loving you. Okay, നിങ്ങളുമായിട്ട് അത്രത്തോളം ഒരു അഡിക്ഷനാണ് അവർക്ക്. നിങ്ങളില്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഓക്കെ, അത്രയും ഒരു ഡിപ്പെൻഡൻസ് ആണ് അവർക്ക് നിങ്ങളോടുള്ളത്.
And separation, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് അത്രത്തോളം താങ്ങാൻ കഴിയാത്ത ഒന്നാണ് എന്നുള്ളതാണ് ഈ വ്യക്തി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. And I am in dilemma whether it's yes or no. Okay, അവർക്ക് എന്താണെന്നറിയില്ല, അവർക്കൊരു കൺഫ്യൂഷനാണിപ്പോൾ. അവർ നിങ്ങളവരോട് യെസ് ആണോ നോ ആണോ പറയുന്നത് എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോഴും ആ വ്യക്തിയെ നിങ്ങൾ പ്രണയിക്കുന്നുണ്ടോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. Okay, without you I am not fine, I need you. Okay, അത്രയും ഒരു എന്താണ് ഒരു ഡീപ്പ് ഡിപ്രഷനിലേക്ക് ഈ വ്യക്തി പോവാണ്. ഓക്കെ, നിങ്ങളില്ലാതെ എന്നുള്ളൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാനാവില്ല. അവരത്രയും ഒരു ഫൈൻ അല്ല നിങ്ങളില്ലാണ്ട്, അവർ ഓക്കെ അല്ല. ഇപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളെ വേണം എന്നുള്ളൊരു ചിന്തയാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് മെസ്സേജസ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. റെഡ് കളർ ഫേവററ്റ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. പിങ്ക് കളർ ഫേവററ്റ് ആയിട്ടുള്ളവരാണ്. ടീച്ചർ ഈ ഒരു പ്രൊഫഷനിലുള്ളവരുണ്ട്. ഹെയറിന് പ്രത്യേകതയുണ്ട്, അതായത് ലോങ് ഹെയർ ആയിരിക്കാം. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. 49, 17, number 5, 13, 28, number 2, 39, number 16, number 6, 39, 47, 29, 19, number 7, letter N, letter C, letter O, letter T, letter V and letter P, letter L, letter A, letter K, letter S, letter Y, letter L, letter I. Green colour favourite ആയിട്ടുള്ളവരുണ്ട്. Purple colour favourite ആയിട്ടുള്ളവരുണ്ട്. Past life connection feel ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട് റിലേഷൻഷിപ്പിൽ.
എപ്പോഴും ഈ വ്യക്തിയുടെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയാണ്. ആ ഒരു സോൾ കണക്ഷൻ. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് സോൾ കണക്ഷൻ ഉള്ളതാണ്. ഓക്കെ, ബ്ലൂ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ഡ്രീംസ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റായിട്ട് ഈ വ്യക്തിയെ ഡ്രീംസിൽ കാണുന്നൊരു സമയമാണ്. ബ്ലാക്ക് കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവുന്നുണ്ട് ഇടയ്ക്ക്. ഓക്കെ, മെൻ്റൽ സ്ട്രഗിൾ, ഓക്കെ, അതാണത് സൂചിപ്പിക്കുന്നത്. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് ഈ ഒരു സമയത്ത്, എന്തെങ്കിലും ഫിസിക്കലായിട്ടുള്ള പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. സോഷ്യൽ വർക്കറാണ്. ഓക്കെ, സോഷ്യൽ വർക്കറായിരിക്കാം. ചാരിറ്റി ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. അതുപോലെ ആർട്ടിസ്റ്റുകളുണ്ടാവാം, റൈറ്റേഴ്സ് ഉണ്ടാവാം. February month, April month, September month important ആണ്. August month, November month important ആണ്. ലെറ്റർ ടി, ഓക്കെ, ലെറ്റർ ടിക്ക് ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. സിംഗേഴ്സ് ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. കമ്മ്യൂണിക്കേഷൻ, ഈ വ്യക്തിയും നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ്റെ പോസിബിലിറ്റിയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.